ഇന്ന് മീൻ കിട്ടിയത് ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെമ്മീൻ വെച്ചിട്ട് നമുക്ക് ഉച്ചയൂണിന് നല്ല അടിപൊളി റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഗ്രേവി ടൈപ്പിലുണ്ടാക്കി കുറച്ച് നല്ല പോലെ ഒന്ന് വെള്ളമൊക്കെ വറ്റിച്ച് ഡ്രൈ ആക്കി എടുത്തിട്ട് നല്ല റോസ്റ്റ് ആക്കിയിട്ട് വെച്ചിട്ടോ. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പോലെ തന്നെ ഒരു കറിയും ഫ്രൈയും അങ്ങനെ തന്നെ ആയി കിട്ടി. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോ ചെമ്മീൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് ബാക്കി വന്നത് ഇത്രയാണ്. അപ്പോൾ നല്ല പോലെ കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കി ഡ്രെയിൻ ചെയ്തിട്ടൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറും സാധാ മുളക് പൊടിയും കൂടി മിക്സ് ആക്കിയിട്ട് പൊടിച്ച മുളക് പൊടിയാണ്. അതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മൺചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിലോട്ട് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് നല്ല നാടൻ ടേസ്റ്റ് കിട്ടുക. വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഉലുവ പൊട്ടുന്ന സമയത്ത് നമുക്ക് ഒരു പീസ്, ഒരു ഇഞ്ച് വലുപ്പമുള്ള പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ ഒരു അഞ്ചോ ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ലൊരു മണം വരും മൂത്ത ആ ഒരു സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഏകദേശം ഒരു ബൗള് ഇട്ട് കൊടുക്കണം. അതായത് ഒരു ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ചുവന്നുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലൊന്ന് വഴറ്റി കൊടുക്കുക. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂണ്, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, വലിയ ജീരകം പൊടിച്ചത് നമുക്ക് അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഉലുവപ്പൊടി ഒരു അര ടീസ്പൂണ്. ഇനി ഫിഷ് മസാലപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഫിഷ് മസാല ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ആ മസാലയുടെ പച്ചമണം പോയതിന് ശേഷം നമുക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. തക്കാളി നല്ലപോലെ ഒന്ന് ഉടയണം. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഈ മസാലയിലോട്ട് വേണ്ട ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ തക്കാളി പെട്ടെന്ന് ഉടഞ്ഞു വന്നോളും. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതൊന്ന് തുറന്നിട്ടുണ്ട് കേട്ടോ. തുറന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് തക്കാളീൻ്റെ പീസസൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് രണ്ട് പീസ് കൊടമ്പുളിയുടെ പീസ് ഇട്ട് കൊടുക്കട്ടോ. കൊടമ്പുളി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഈ ചെമ്മീനിന്. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നമുക്ക് അടച്ചു വെക്കാം. ഈ കൊടമ്പുളിയുടെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അടച്ചു വെച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്നിട്ട് ഞാൻ നമ്മൾ മസാല തേച്ച് വെച്ച ചെമ്മീനും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. വെള്ളം ഗ്രേവിക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് റോസ്റ്റായിട്ട് നല്ല ഡ്രൈ ആയിട്ടാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞില്ല കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇപ്പോൾ ചെമ്മീൻ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് കറിവേപ്പില ചേർത്തിട്ട് നമുക്ക് ഗ്രേവി ആയിട്ടുള്ളത് നമുക്ക് ഈ ഒരു ടൈമിൽ സെർവ് ചെയ്യാം. ഇനി നമുക്കിതിന് പകുതി എടുത്തിട്ട് പകുതി ഡ്രൈ റോസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അതിൽ നിന്ന് കുറച്ച് ഭാഗം അതിലോട്ടിട്ട് പകുതി ഭാഗം അതിലോട്ട് ഇട്ടിട്ട് നല്ലപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ നല്ലപോലെ ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഫ്രൈ പോലെ തന്നെ ഉപയോഗിക്കാം, ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ.